ഹരേ കൃഷ്ണ. അതായത് ഇത് ഹരേ കൃഷ്ണയിലെ ദാമോദര മാസത്തിലെ ദീപം, അതായത് തിരിയൊഴിച്ചലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർത്തിക മാസത്തിലെ വരുന്ന ദാമോദര മാസം എന്ന് പറയും. അതായത് ശ്രീകൃഷ്ണനെ യശോദാദേവി ഉരലിൽ പിടിച്ച് കെട്ടുന്ന ആ മാസമാണ് കാർത്തിക മാസം. അതുകൊണ്ടാണ് ദാമോദര മാസം എന്ന് പറയുന്നത്. ഒരു തകിഴിയിൽ നെയ്ത്തിരി ഇട്ട ശേഷം നമ്മൾ തിരിയൊഴിയുക. രണ്ടു നേരം പറ്റുകയാണെങ്കിൽ ഒഴിയുന്നത് വളരെ വളരെ ഐശ്വര്യം കിട്ടുന്നതാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഇത് ഞങ്ങൾ രാവിലെ എടുക്കുന്ന ആരതിയാണ്. അത് ഈ ദാമോദര മാസം ഒന്നുമില്ല, എല്ലാ ദിവസവും ഈ പഞ്ചദീപം ഞങ്ങൾ ഭഗവാന് എടുക്കുന്നതാണ്. നെയ്ദീപം എല്ലാ ദിവസവും തന്നെയാണ്. രണ്ടു നേരവും ഞങ്ങൾ ദീപം 5 തിരി ഇട്ട ശേഷം നമ്മൾ ആരതി ചെയ്യുന്നതാണ്. ഓം സായിറാം. പിന്നെ അവിടെ കൃഷ്ണന്റെ ശിലയുള്ളത് കൊണ്ടും എല്ലാം ഞങ്ങൾ എല്ലാവർക്കും തന്നെയാണ് ആരതി എടുക്കുന്നത്. കൃഷ്ണനും മുരുകനും എല്ലാവർക്കും തന്നെ ഞങ്ങൾ ആരതി എടുക്കുന്നതായിരിക്കും. പിന്നെ ഈ ദാമോദര മാസം എന്ന് പറയുന്നത് അത് ഒരു പ്രത്യേക മാസമായതുകൊണ്ട് ശ്രീകൃഷ്ണന്റെ ഫോട്ടോയ്ക്കോ ശിലയ്ക്കോ നമ്മൾ പ്രത്യേകിച്ച് തിരിയൊഴിയുന്നത് വളരെ വളരെ നല്ലതാണ്. അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്നില്ലേ ഈ ഫോട്ടോയിൽ? യശോദാദേവി അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ ഉരലിൽ പിടിച്ച് കെട്ടാൻ പറ്റിയത്. ഭഗവാന്റെ ലീലകളും ഇതെല്ലാം ഒരുപാട് കഥകളുണ്ട്. അത് പറയുകയാണെങ്കിൽ വേറെ നമ്മൾ വീഡിയോ വലിയ വീഡിയോ ആയി പോകും. അത് തനിച്ചായിട്ടൊരു വീഡിയോ ഇടാം. ഇത് പിന്നെ അലങ്കാരമാണ്. സായിബാബയുടെ അലങ്കാരം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദീപാരാധന കഴിക്കുകയായിരുന്നു. ഓം സായിറാം. അങ്ങനെ ഇവർക്കും എല്ലാം കാണിക്കുന്നതാണ്. നമ്മൾ ഇനി 5 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ ദാമോദര മാസത്തിലെ ഈ തിരിയൊഴിച്ചൽ നവംബർ 5 വരെ മാത്രമാണ്. നിങ്ങൾക്ക് അതുവരെയെങ്കിലും നമ്മൾക്ക് തിരി ഒഴിയാൻ സാധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സാധിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഒരു 2 ദിവസമായാലും ശരി, 3 മാസമോ 2 ദിവസമായാലും ശരി, 3 ദിവസമായാലും ശരി, നമ്മൾ തിരിയൊഴിയാം, നെയ്ത്തിരി ഒഴിയാം. ഓം സായിറാം. ഇത് ഞങ്ങളെപ്പോഴും ചെയ്യുന്ന ഈ പൂജയാണ്. അങ്ങനെ ഭഗവാൻ പൂജയെല്ലാം കഴിഞ്ഞ് അലങ്കാരത്തോടു കൂടി ഇതായിരിക്കുന്നത് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം സായിറാം.
ഭഗവാൻ പുഞ്ചിരിയോടുകൂടി നിങ്ങളെല്ലാം കണ്ട് അനുഗ്രഹം തരാനായിട്ട് റെഡിയായിരിക്കുകയാണ്. ഓം സായിറാം. കാണുന്നില്ലേ? ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി ഡെയിലി എടുക്കുന്ന പൂജകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ദാമോദര ദീപം എന്ന് പറയുന്നത്. ഒരു തകിഴിയിൽ നെയ്യ് തിരിയിട്ട ശേഷം നമ്മൾ തിരിയൊഴിയുന്നതാണ്. കൃഷ്ണൻ്റെ ശിലയായാലും ശരി, ഫോട്ടോയായാലും ശരി, അതാണ് ഈ ദാമോദര മാസത്തിലെ തിരിയൊഴിച്ചൽ എന്ന് പറയുന്നത്. ഒരു ഗ്ലാസ് പാല് വെച്ച ശേഷം നമ്മൾ ഇങ്ങനെ തിരിയൊഴിയുന്നത് ഐശ്വര്യം ലഭിക്കുന്നതാണ്. നമ്മുടെ കഷ്ടതകളും വേദനകളൊക്കെ മാറി നമ്മൾക്ക് ഐശ്വര്യം ലഭിക്കുന്നതാണ്. ഈ കാർത്തിക മാസം തുടങ്ങുമ്പോൾ തൊട്ട് ഈ 30 ദിവസവും ചെയ്യുകയാണെങ്കിലൊക്കെ വളരെ വളരെ നല്ലതാണ്. അതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു 7 ദിവസമോ 9 ദിവസമോ ഇല്ലെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ തിരിയൊക്കെ ഒഴിഞ്ഞു വന്നാൽ വളരെ വളരെ നല്ലതാണ്. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ. അതായത് ഈ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നൊക്കെ ഈ നാമജപം 16 പ്രാവശ്യമാണ് ഈ വാക്യം വരുന്നത്. ഈ കൃഷ്ണ ജപം 16 പ്രാവശ്യം വരുന്ന ഈ വാക്യത്തിൽ 108 പ്രാവശ്യമാണ് നമ്മൾ വായിക്കേണ്ടത്. അതായത് വളരെ വളരെ ശക്തി പ്രാപിക്കുന്ന ഒരു നാമമാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജപിക്കൂ ജപിക്കൂ, ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് വേഗമായിട്ട് ലഭിക്കാനായിട്ട് അത്രയും ശക്തിയാണ് ഈ നാമജപത്തിന്. ഒരു 108 പ്രാവശ്യം നമ്മൾ ഡെയിലി ജപിക്കുക. ഭഗവാനെ നമ്മൾക്ക് അറിയാൻ പറ്റും.